ആൻറ്റി എന്നും സദ്യ തന്നെയാണല്ലോ.
ഇന്നത്തെ സദ്യ പിന്നെ ഇവിടെ ഉണ്ടാക്കിയതല്ലേ. ഇന്ന് വാഴയിലയിൽ സദ്യ, വാഴേൻ്റെ ഇലയിൽ തന്നെയാണ് കഴിക്കുക.
യെസ്.
എന്നാലും ഇന്നലെ വാഴേൻ്റെ ഇലയിലല്ലല്ലോ കഴിച്ചത്.
യെസ്.
അപ്പം ഇന്ന് എല്ലാ സാധനവും ഉണ്ടാക്കിയിട്ടുണ്ട്. കൂട്ടുകറി, അവിയൽ. ഇത് വിളമ്പുന്ന ഓർഡറൊന്നും എനിക്കറിയില്ല എങ്ങനെയാണെന്നൊന്നും. എനിക്ക് തോന്നിയ പോലെ ഞാൻ വിളമ്പി. ഞാൻ തന്നെ വിളമ്പിയോണ്ട് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. വീൽ ചെയറിൻ്റെ മേലെ ഇരുന്നിട്ട് ഇങ്ങനെ വിളമ്പാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് അന്നൂസ് അതിൻ്റെ ഉള്ളിൽ കൂടെ വീഡിയോ എങ്ങനെയൊക്കെ എടുത്ത് അല്ലേ. അപ്പം
ഒന്നെടുത്ത് വെക്കാൻ പറ്റുന്നില്ല.
ആ രസം. പിന്നെ ഇന്ന് കംപ്ലീറ്റ്ലി വെജിറ്റേറിയൻ.
ഉം.
കാബേജ് തോരൻ. എനിക്കത് അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് കുറച്ചേ എടുത്തുള്ളൂ. എനിക്ക് അവിയൽ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പുളിയിഞ്ചി, അത് പിന്നെ എൻ്റെ ഫ്രണ്ട് ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഒരിടത്തുനിന്ന് വാങ്ങിയതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളിയാണ്, സെറ്റ്. പിന്നെ കുറച്ച് ചോറും. പിന്നെ എല്ലാവരെയും ഓണസദ്യയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നു.
സാമ്പാർ,
ആ സാമ്പാർ അറിയാം എല്ലാവർക്കും.
പപ്പടം.
പപ്പടം, പപ്പടമല്ല പപ്പടം.
<laughs>
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും പുറത്തൊക്കെ പോയിട്ട് അടിച്ചു പൊളിച്ചിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ 2 ദിവസം കൂടി കഴിഞ്ഞാൽ സ്കൂള് തുറക്കും. പിന്നെ മോരുണ്ട്, പായസമുണ്ട്, അതാണ് 2 ക്ലാസ്സിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.
ബായ്.